ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വർണ്ണ കാഴ്ചകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ രോഹിത്തും ശ്രീകുമാറും പ്രതീഷുമാണെങ്കിൽ നവീനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് നിർമ്മലയോട് പറയാണ്, ഇവനാണ് എല്ലാ ഗൂഢാലോചനയ്ക്കും പിന്നിലെന്ന്. നിർമ്മല മേഡം പക്ഷേ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. നിർമ്മല മേഡം പറയണം, നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി അത് ഞങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാകത്തില്ല. നിയമം നിയമത്തിൻ്റെ വഴിയെ നടക്കും. നിങ്ങളോട് ആരാ ഇയാളെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുകയാണ്. ലേക്ക് നമ്മുടെ ഹീറോയെ പോലെ SI enter ആകുകയാണ്. SI പറയാണ്, ഞാൻ പറഞ്ഞിട്ടാണ് ഇവർ കൂട്ടിയിട്ട് വന്നതെന്ന്. CI പറയാണ്, ഞാൻ ഇവരെ ഏർപ്പാടാക്കിയതിൻ്റെ കാരണം പോലീസ് പിടിക്കാൻ ചെല്ലുന്നുവെന്നറിഞ്ഞാൽ ഇവൻ രക്ഷപ്പെടുമായിരുന്നു, അതുകൊണ്ടാണെന്ന്. നവീൻ പറയാണ്, എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ എല്ലാ തെറ്റുകളും തുറന്നു പറയാമെന്ന് സൂചിപ്പിക്കുന്നു. CI അപ്പോൾ പറയാണ്, പ്രതിയാക്കണോ സാക്ഷിയാക്കണോ എന്ന് ഞാൻ തീരുമാനിച്ചോളാം, നിങ്ങൾ പറഞ്ഞില്ലേലും എല്ലാ തെളിവും എനിക്കുണ്ടെന്നൊക്കെ പറയുന്നു. CI ആണെങ്കിൽ നിർമ്മല മേഡത്തോട് പറയാണ്, സുമിത്ര ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ. നിർമ്മല മേഡം അപ്പോൾ ചോദിക്കുകയാണ്, സുമിത്ര പ്രതിയല്ലേ എന്ന്. CI അപ്പോൾ പറയണം, ഞാൻ പറയുന്നത് കേട്ടാൽ മതിയെന്ന്. CI ആണെങ്കിൽ വേറൊരു പോലീസുകാരനോട് പറയുന്നുണ്ട്, രമണിയും പ്രീതയും വിളിച്ചുകൊണ്ടുവരാൻ. സുമിത്രയാണെങ്കിൽ നിർമ്മല മേഡം സെല്ലിൽ നിന്നും CIയുടെ അടുത്തേക്ക് കൂട്ടിയിട്ട് ചെല്ലുന്നു. സുമിത്ര ചോദിക്കുന്ന, എന്തിനാണ് എന്നെ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വന്നതെന്ന്. CI ആണെങ്കിൽ സുമിത്രയോട് പറയാണ്, ഇവനാണിപ്പോൾ രാമകൃഷ്ണനെന്ന്. പ്രീതയോടും രമണിയോടുമാണെങ്കിൽ നവീനെ കാണിച്ചിട്ട് ഇതാരാണെന്ന് ചോദിക്കുന്നു. അവർ രണ്ടുപേരും അറിയത്തില്ല എന്ന് പറയുകയാണ്. രാമകൃഷ്ണൻ എന്നൊരാളെ അറിയില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോഴും രണ്ടുപേരും പറയുന്നു, ഞങ്ങൾക്ക് അങ്ങനെ ഒരാളെ അറിയില്ല എന്ന്. CI അപ്പോൾ പറയണം, നിങ്ങൾക്ക് രാമകൃഷ്ണനെ അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് വേദിക അറിയായിരിക്കും, വേദിക അറിയില്ലേ എന്ന് ചോദിക്കുകയാണ്. രണ്ടുപേരും അതിനൊരു ആൻസറും കൊടുക്കാതെ മിണ്ടാതെ നിൽക്കുന്നു. CI പറയാണ്, ഈ കേസ് ഞാൻ തെളിയിക്കാം. നവീനോട് പറയുകയാണ്, നീ എന്താണ് നടന്നതെന്നെല്ലാം തുറന്നു പറയാൻ സൂചിപ്പിക്കുന്നു. CI പറയാണ്, നീ സത്യമല്ല ഇപ്പോൾ തുറന്നു പറഞ്ഞില്ലെങ്കിൽ നിന്റെ തടി കേടാകുമെന്ന്. നവീൻ അപ്പോൾ പറയാണ്, ഞാനെല്ലാ സത്യവും പറയാമെന്ന്. നവീൻ പറയാണ്, രാമകൃഷ്ണനായിട്ട് ഫോണിൽ സംസാരിച്ചത് ഇവരോട് ഞാനാണ്. യഥാർത്ഥ രാമകൃഷ്ണന് ഇതിലൊരു പങ്കുമില്ല. രാമകൃഷ്ണൻ സ്ഥലത്തില്ല എന്നറിഞ്ഞിട്ട് വേദിക എന്നെക്കൊണ്ട് ഇതിന് നിർബന്ധിക്കുകയായിരുന്നു. ഇതെല്ലാം വേദികയുടെ പ്ലാൻ ആയിരുന്നെന്നൊക്കെ പറയുന്നു. പ്രീതി അപ്പോൾ ചോദിക്കുകയാണ്, യഥാർത്ഥത്തിൽ രാമകൃഷ്ണൻ സാറല്ലേ ഞങ്ങളോട് സംസാരിച്ചത്, നിങ്ങളായിരുന്നോ എന്ന്. പ്രീതയുടെ അമ്മയപ്പോൾ ചോദിക്കുകയാണ്, വേദിക ഞങ്ങളുടെ മുന്നിൽ വന്ന് നാടകം കളിക്കുകയായിരുന്നല്ലേ എന്ന്. ശ്രീകുമാർ അപ്പോൾ പറയാണ്, ചെയ്യാത്ത തെറ്റിനാണ് നിങ്ങളെല്ലാവരും ചേർന്ന് എൻ്റെ ഏട്ടത്തിയെ കുടുക്കിയതെന്ന്. പ്രതീഷ് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് എൻ്റെ അമ്മയോട് ഇങ്ങനെയൊക്കെ ചെയ്തത്, എൻ്റെ അമ്മ നിങ്ങളോട് എന്ത് ദ്രോഹമാണ് ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നു. സുമിത്രയാണെങ്കിൽ പ്രതീഷിനോട് പറയാണ്, നീ എന്തിനാണ് അവരെയൊക്കെ വഴക്ക് പറയുന്നത്, ഇതിൻ്റെ പിന്നിൽ വേദികയാണെന്ന് മനസ്സിലായില്ലേ, അവർക്ക് എന്നോട് ഒടുങ്ങാത്ത പകയാണുള്ളത്. വേദികയാണെങ്കിൽ ഇതല്ല ഇതിൻ്റെ അപ്പുറം ചെയ്യുമെന്ന് നിനക്കറിയില്ലേ എന്നൊക്കെ പറയാണ്. മിത്രയാണെങ്കിൽ നവീനോട് പറയാണ്, നിങ്ങളുമായിട്ട് ഞാൻ ഒരു പ്രശ്നവുമില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇതിനൊക്കെ കൂട്ടു നിന്നതെന്ന്.
സുമിത്രയാണെങ്കിൽ പ്രീതിയോടും പ്രീതിയുടെ അമ്മയോടും ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് പരാതിയാണ് അതിലെഴുതിയിരുന്നത്? നിങ്ങളെ ഞാൻ സഹായിച്ചതല്ലേ ഉള്ളൂ, അതിനെന്നെ ഇങ്ങനെയാണോ ദ്രോഹിക്കേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. വേദിക തന്ന പൈസയിൽ നിങ്ങളുടെ കണ്ണ് മഞ്ഞളിച്ചു, പക്ഷേ ഞാൻ നിങ്ങളുടെ ബുദ്ധിമുട്ട് കണ്ടിട്ട് നിങ്ങളെ ജോലിക്കൊക്കെ വിളിച്ചതാണ്, എന്നിട്ട് പോലും നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയല്ലോ എന്നൊക്കെ സുമിത്ര പറയാണ്. CI ആണെങ്കിൽ നിർമ്മലയോട് പറയാണ് നവീനെ ലോക്കപ്പിലിടാൻ, അത് കഴിഞ്ഞിട്ട് പ്രീതിയോടും പ്രീതിയുടെ അമ്മയോടും ഞാനൊന്ന് സംസാരിച്ചിട്ട് വരാമെന്ന് സൂചിപ്പിക്കുന്നു. നവീനെ ജയിലിൽ കൊണ്ട് അടയ്ക്കുന്നുണ്ട് നിർമ്മല മേഡം. നവീനാണെങ്കിൽ എന്നെ വെറുതെ വിടാനൊക്കെ പറയുന്നുണ്ട്. നിർമ്മല മേഡം പറയാണ്, നിന്റെ ജോലി സ്ത്രീകളെ അപമാനിക്കലാണോ, അതുകൊണ്ട് നീ ഇവിടെ തന്നെ കിടക്കാൻ പറയുന്നു. CI ആണെങ്കിൽ പ്രീതയോടും പ്രീതയുടെ അമ്മയോടും ചോദിക്കുകയാണ്, നിങ്ങളിത് ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് എന്ത് നേട്ടമാണ് ഉണ്ടായത്? ഈ കേസ് കോടതിയിൽ പോയിരുന്നെങ്കിൽ കേസ് നടത്താനുള്ള പൈസയൊക്കെ ആര് ചെലവാക്കിയേനെ? വേദിക ചെലവാക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും കരുതണ്ടെന്നൊക്കെ പറയുന്നു. വേദികയ്ക്കാണെങ്കിൽ തൽക്കാലത്തേക്കെങ്കിലും സുമിത്രയെ ജയിലിൽ അടയ്ക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വേദികയാണെങ്കിൽ അതിനുവേണ്ടി മാത്രമാണ് നിങ്ങളെ ഉപയോഗിച്ചത്. ഈ കേസിനിയും കോടതിയിൽ പോയാൽ നിങ്ങൾ കുറ്റക്കാരായിട്ട് മാറും. പ്രീതി അപ്പോൾ പറയണ, അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്കറിയില്ല. രാമകൃഷ്ണൻ സാറിനെ സഹായിച്ചാൽ 30,000 രൂപയുടെ ഒരു ജോലി വാങ്ങിത്തരാമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയാണ്. തട്ടിപ്പാണെന്നൊക്കെ ഇപ്പോഴാണ് മനസ്സിലായതെന്നൊക്കെ പറയാണ്. CI പറയാണ്, സുമിത്രയോട് നിങ്ങൾ ചെയ്തത് വലിയ തെറ്റാണ്. അവരാണെങ്കിൽ മാനഭംഗ കേസിന് പരാതി കൊടുത്താൽ അതിൽ നിങ്ങൾ കുടുങ്ങും. അതുമാത്രമല്ല അതിന് നിങ്ങളൊരു എമൗണ്ട് കൊടുക്കാൻ പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും കോടതി നിങ്ങളെ ജയിലിലിടുമെന്നും സൂചിപ്പിക്കുന്നു. ഇത് അപ്പോൾ ചോദിക്കുകയാണ്, ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന്. CI അപ്പോൾ പറയാണ്, DCP ഓഫീസിൽ പോയിട്ട് ഈ പരാതി പിൻവലിക്കണമെന്ന്. രണ്ടുപേരും പറയാണ് ഞങ്ങൾ ഈ കേസിൽ നിന്ന് പിന്മാറാൻ തയ്യാറാണെന്ന്. അപ്പോൾ CI sir ചോദിക്കുന്ന ആത്മാർത്ഥമായിട്ടാണോ പറയുന്നതെന്ന്. രണ്ടുപേരും ആണെന്ന് സൂചിപ്പിക്കുന്നു. CI ആണെങ്കിൽ സുമിത്രയുടെ അടുത്തേക്ക് രണ്ടുപേരെയും കൂട്ടിയിട്ട് വരുന്നു. CI പറയുന്നു ഇവർ പരാതി പിൻവലിക്കാൻ തയ്യാറാണെന്ന്. ശ്രീകുമാർ അപ്പോൾ പറയണം, ഇപ്പോഴെങ്കിലും ഇവർക്ക് ഇവരുടെ തെറ്റ് മനസ്സിലാക്കിയല്ലോ എന്ന്. രതീഷ് ആണെങ്കിൽ അവരെ രണ്ടുപേരെയും കുറ്റപ്പെടുത്തുകയാണ്, എൻ്റെ അമ്മയെ ദ്രോഹിച്ചെന്നൊക്കെ പറഞ്ഞിട്ട്. CI sir ആണെങ്കിൽ രണ്ടുപേരോടും പറയുന്നുണ്ട്, നിങ്ങൾ ശരിക്കും സുമിത്രയോട് മാപ്പ് ചോദിക്കേണ്ടതാണെന്ന്. പ്രീതയാണെങ്കിൽ സുമിത്രയോട് മാപ്പ് ചോദിക്കുകയാണ്, വേദിക ജോലി വാഗ്ദാനം ചെയ്തപ്പോൾ വിശ്വസിച്ചു പോയെന്നും സുമിത്ര ചേച്ചിയെ മനസ്സിലാക്കിയില്ലെന്നൊക്കെ പറയുന്നു. പ്രീതയുടെ അമ്മയാണെങ്കിലും മാപ്പ് പറയാണ്, ഇതിൻ്റെ പേര് ഞങ്ങളെ കോടതിയിൽ കയറ്റരുതെന്നൊക്കെ പറഞ്ഞിട്ട് കാല് പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ സുമിത്ര അതിനൊന്നും സമ്മതിക്കുന്നില്ല. സുമിത്ര അപ്പോൾ പറയണം, നിങ്ങൾ കാലിൽ പിടിച്ച് മാപ്പ് അപേക്ഷിച്ചാൽ ഞാൻ അനുഭവിച്ച വേദനയ്ക്കൊന്നും ഒരു പരിഹാരവുമാകില്ല എന്ന്. രണ്ടുപേരും വീണ്ടുമാണെങ്കിൽ ഞങ്ങളെ വെറുതെ വിടണം, മാപ്പ് തരണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ശ്രീകുമാറിനും രോഹിത്തിനും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. രണ്ടുപേരും നല്ല ഡോസ് കൊടുക്കുകയാണ്. രതീഷാണെങ്കിലും ഒത്തിരി വഴക്ക് പറയുന്നുണ്ട് അവരെ.
ശ്രീകുമാർ പറയാണ് ഇവരെ വെറുതെ വിടരുതെന്ന്. സുമിത്ര അപ്പോൾ പറയുന്നു, ഇവരെ എന്തിനാണ് കുറ്റപ്പെടുത്തുന്നത്, ഇവർക്ക് കുറ്റബോധം തോന്നുന്നുണ്ടെങ്കിൽ അത് മാത്രം മതിയെന്ന് പറയാണ്. ഇവിടെ നിൽക്കുന്ന എല്ലാവരെക്കാട്ടിലും നിങ്ങളുടെ സ്ഥിതി എന്താണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങളാണെങ്കിൽ ഇനിയും ഇതുപോലെയുള്ള വേദികമാരും നവീന്മാരും വരും. അവരെ കണ്ടിട്ട് നിങ്ങൾ മിന്നുന്നതെല്ലാം പൊന്നാണെന്ന് കരുതരുതെന്നൊക്കെ പറയുന്നു. സുമിത്രയാണെങ്കിൽ CI സാറിനോട് പറയാണ്, ഇവർക്ക് ഇവരുടെ തെറ്റ് മനസ്സിലായല്ലോ, അത് മതി, ഇവരെ വെറുതെ വിട്ടേക്കാൻ പറയുന്നു. സുമിത്രയാണെങ്കിൽ CI സാറിനോട് പറയാണ്, സാർ ഈ കേസ് തെളിയിക്കാൻ വേണ്ടി ശ്രമിച്ചതിന് ഒത്തിരി നന്ദിയുണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും അവിടെ നിന്ന് പോവുകയാണ്. എല്ലാവരും പോയി കഴിഞ്ഞിട്ട് സുമിത്രയുടെ കാല് കഴുകി കുടിച്ചാലും നിങ്ങളുടെ പാപം തീരത്തില്ലെന്ന് പ്രീതയോടും പ്രീതയുടെ അമ്മയോടും പറയാണ്. നിങ്ങൾ രക്ഷപ്പെട്ടാലും നിങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചവർ രക്ഷപ്പെടില്ല എന്ന് CSR പറയാണ്. ശ്രീകുമാർ ആണെങ്കിൽ കാറിൽ വെച്ച് പറയാണ്, വേദികയെ ചെയ്തതിന് ഏട്ടത്തി പോയി ചോദിച്ചിട്ട് നല്ല അടി കൊടുക്കണമെന്നൊക്കെ പറയുന്നു. രോഹിത് അപ്പോൾ പറയാണ്, അങ്ങനെ പരസ്പരം അടി ഉണ്ടാക്കിയിട്ടിരുന്നാൽ ഈ പ്രശ്നം ഒരിക്കലും തീരില്ല എന്ന്. ശ്രീയാണെ പക്ഷെ സമ്മതിക്കുന്നില്ല, തിരിച്ചടി കൊടുക്കണമെന്ന് തന്നെയാണ് പറയുന്നത്. സുമിത്ര അപ്പോൾ പറയുകയാണ്, എനിക്ക് അടി കൊടുക്കാൻ കഴിവില്ലാത്തത് കൊണ്ടൊന്നുമല്ല, നമ്മൾ പ്രശ്നമുണ്ടാക്കിയാൽ അത് ബാധിക്കുന്നത് അദ്ദേഹത്തെ ആയിരിക്കും, അദ്ദേഹമാണെങ്കിൽ ഒരു അസുഖക്കാരനുമാണെന്നൊക്കെ പറയുന്നു. ശ്രീകുമാർ പറയാണ്, ഏട്ടത്തെ മാത്രമല്ല ഒരു കുടുംബത്തെ മൊത്തമായിട്ടാണ് അവൾ അപമാനിച്ചത്, അതുകൊണ്ട് അവൾക്ക് കൊടുത്തേ പറ്റൂ ശിക്ഷയെന്നൊക്കെ പറയാണ്. സുമിത്ര അപ്പോൾ പറയാണ്, നമ്മളായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, അവൾക്ക് കിട്ടേണ്ടത് കിട്ടുക തന്നെ ചെയ്യുമെന്ന് പറയുന്നു. എനിക്കാണെങ്കിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനം അച്ഛനെ കാണുക എന്നതാണ്, അതുകൊണ്ട് അത്രയും പെട്ടെന്ന് തന്നെ അച്ഛനെ കാണണം, ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറയുന്നു. രോഹിത് അപ്പോൾ പറയാണ്, ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് പോകുന്നതെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.